ആദിത്യ ഹൃദയ മന്ത്രത്തെപ്പറ്റി എല്ലാവരും കേട്ടിരിക്കുമല്ലോ. ഇതിനെപ്പറ്റി ആവട്ടെ ഇന്നത്തെ വീഡിയോ. എന്തിനു വേണ്ടിയാണ് ആദിത്യ ഹൃദയമന്ത്രം ജപിക്കുന്നത്, അതിൻ്റെ ഫലങ്ങൾ എന്തൊക്കെയാണ് എന്ന് നോക്കാം. സൂര്യഭഗവാന്റെ പ്രീതി പിടിച്ചു പറ്റാനുള്ള അതിശക്തമായ മന്ത്രമാണ് ആദിത്യ ഹൃദയ മന്ത്രം. ഇത് ജപിക്കുന്നത് മൂലം നല്ല മനഃശക്തിയും മനോധൈര്യവും ഉണ്ടാകും. നല്ല ആരോഗ്യം, ബുദ്ധി, ആത്മീയ വളർച്ച, ഇതിനൊക്കെ ആദിത്യ ഹൃദയ മന്ത്രം ജപിക്കുന്നത് നല്ലതാണ്. നിത്യേന ജപിക്കുന്നത് മൂലം ജീവിതത്തിലെ തടസ്സങ്ങൾ നീക്കി ജീവിത വിജയം കൈവരിക്കാൻ സാധിക്കുന്നു. എല്ലാ വിധത്തിലുള്ള നെഗറ്റീവ് എനർജിയിൽ നിന്നും നമുക്ക് സംരക്ഷണം ലഭിക്കാനും ആദിത്യ ഹൃദയ മന്ത്രം ജപിക്കുന്നത് വളരെ നല്ലതാണ്. ആദിത്യ ഹൃദയ മന്ത്രം എന്താണെന്ന് നോക്കാം. സന്താപനാശകരായ നമോ നമ. അന്ധകാരാന്തകരായ നമോ നമ. ചിന്താമണേ ചിദാനന്ദായ തേ നമ. നീഹാരനാശകരായ നമോ നമ. മോഹവിനാശകരായ നമോ നമ. ശാന്തായ രൗദ്രായ സൗമ്യായ ഘോരായ കാന്തിമതായ കാന്തിരൂപായ തേ നമ. സ്ഥാവരജംഗമാചാര്യായ തേ നമ. ദേവായ വിശ്വൈക സാക്ഷിണേ തേ നമ. സത്വപ്രധാനായ തത്വായ തേ നമ. സത്യസ്വരൂപായ നിത്യം നമോ നമ.